ഒരു സ്ക്വയർ ഫീറ്റ് വീട് നിർമ്മാണത്തിന് ആയിരത്തി നാനൂറ് രൂപ മുതൽ ചെലവ് മാത്രമേ വരൂവെന്ന പരസ്യ ബോർഡുകൾ കേരളത്തിലെ നിരത്തുകളിൽ ഉടനീളം കാണാം. അത്യാവശ്യം മികച്ചൊരു വീട് നിർമ്മിക്കാൻ സ്ക്വയർ ഫീറ്റിന് ആയിരത്തി എഴുന്നൂറ് രൂപ ചെലവിട്ടാൽ മതി. ആയിരത്തി എണ്ണൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് ചെലവിട്ടാൽ നല്ല അടിത്തറയിൽ രണ്ടു നില വീടും നിർമ്മിക്കാം. സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപ നൽകിയാൽ ഫർണിഷിംഗ് പോലും ചെയ്തു നൽകുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. തിരുവനന്തപുരത്തും കൊച്ചിയിലും അത്യാഡംബര ഫ്ളാറ്റുകൾ പോലും സ്ക്വയർ ഫീറ്റിന് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ചെയ്തു കൊടുക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇതിൽ സ്ഥലവില അടക്കം വരും. ഇതാണ് വീട് നിർമ്മാണത്തിലെ കേരള കണക്ക്. എന്നാൽ വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ നിർമ്മിക്കാനുദ്ദേശിക്കുന്ന ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണ ചെലവ് ഈ കണക്കുകളെല്ലാം വെല്ലും. സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപയാണ് സർക്കാർ നിശ്ചയിക്കുന്നത്. എങ്ങനെ പോയാലും സ്ക്വയർ ഫീറ്റിന് രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പോകാത്ത പണിക്കാണ് ഈ നിരക്ക് നിശ്ചയിക്കൽ. ടെൻഡർ ഇല്ലാതെ കരാറെല്ലാം നൽകുന്നത് ഊരാളുങ്കൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ്. മേൽനോട്ടം കിഫ്ബിയുടെ സംവിധാനത്തിനും. അതായത് ഊരാളുങ്കലിന് കോളടിക്കും വിധമാണ് പദ്ധതിയുടെ പ്രാരംഭ ചർച്ചകളുടെ പോക്ക്. ഇതോടെ പ്രതിസന്ധിയിലായത് സ്പോൺസർമാരാണ്. വലിയ ദുരന്തത്തെ അതിജീവിച്ചവർക്ക് വേണ്ടിയാണ് township. ഇതിനിടയിലും നിർമ്മാണ കമ്പനിക്ക് ലാഭം ഉണ്ടാക്കാനുള്ള ഓണത്തിനിടയിൽ പുട്ടുകച്ചവടം എന്ന പഴമൊഴിക്ക് സമാനമായ കാര്യങ്ങളാണ് നടക്കുന്നത്. township നിർമ്മാണത്തിന് നിശ്ചിത മാനദണ്ഡങ്ങളുമായി ടെൻഡർ വിളിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ ടെൻഡർ വിളിച്ചാൽ കുറഞ്ഞ തുക ക്വാട്ട് ചെയ്തവർക്ക് അത് നൽകാം. ഇത് സ്പോൺസർമാർക്കും ഖജനാവിനും ഏറെ ആശ്വാസമായി മാറുമായിരുന്നു. കൃത്യമായ മേൽനോട്ടത്തിലൂടെ വീട് നിർമ്മാണത്തിലെ നിലവാരവും ഉറപ്പിക്കാൻ കഴിയുമായിരുന്നു. ഇതിന് പകരം ഏകപക്ഷീയമായി മൂവായിരം രൂപ സ്ക്വയർ ഫീറ്റിലെ നിർമ്മാണമാണ് സർക്കാർ ആസൂത്രണം ചെയ്യുന്നത്. ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ചേർന്ന സർവകക്ഷി യോഗത്തിൽ ആയിരം ചതുരശ്രയടി വീട് പതിനാറ് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിക്കാമെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരുന്നത്. ഒരെണ്ണത്തിന് എണ്ണൂറ്റി പത്ത് ലക്ഷം രൂപ കണക്കാക്കിയാണ് വീടുകളുടെ എണ്ണം പ്രഖ്യാപിച്ചതെന്ന് അറിയിച്ച സ്പോൺസർമാർ പതിനാറ് ലക്ഷം ആയാലും എണ്ണം കുറയ്ക്കില്ലെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നിർമ്മാണ ചെലവ് മുപ്പത് ലക്ഷത്തിലേക്ക് എത്തിയതോടെ വീടുകളുടെ എണ്ണം കുറയുമോ എന്ന് ആശങ്കയുണ്ടെന്നാണ് വിലയിരുത്തൽ. ഭാവിയിൽ രണ്ടാം നില നിർമ്മിക്കാനുള്ള സൗകര്യത്തോടെ ഒറ്റ നിലയിൽ ആയിരം ചതുരശ്രയടി വീട് എന്നതായിരുന്നു സർവകക്ഷി യോഗത്തിൽ സർക്കാർ അറിയിച്ചത്. ഒരു ചതുരശ്രയടി നിർമ്മിക്കാൻ നാട്ടിലെ സാധാരണ നിരക്കായ ആയിരത്തി അറുന്നൂറ് രൂപ കണക്കാക്കി. വീടിന്റെ നിർമ്മാണ രീതി മാറാതെ തന്നെ ചെലവ് ചതുരശ്രയടിക്ക് മൂവായിരം രൂപയിലേക്ക് ഉയർന്നു എന്നതാണ് ഇപ്പോഴുണ്ടായ വ്യത്യാസം. ഇത് എന്തുകൊണ്ടാണെന്ന് ആർക്കും പിടിയില്ല. ഊരാളുങ്കലിന് വേണ്ടിയാണ് ഇതെന്നാണ് സംശയം. ഭാവിയിൽ സ്ക്വയർ ഫീറ്റിന് നാലായിരമായി തുക ഉയർത്താനും സാധ്യതയുണ്ട്. നൂറ് വീട് വീതം വാഗ്ദാനം ചെയ്ത കോൺഗ്രസും മുസ്ലിം ലീഗും എൻ എസ് എസും കർണാടക സർക്കാരും ഇതിനായി മുപ്പത് കോടി രൂപ വീതം കണ്ടെത്തണം. കഴിഞ്ഞ ദിവസം മുഖ്യ സ്പോൺസർമാരുമായി മുഖ്യമന്ത്രി നടത്തിയ ചർച്ചയിൽ ആരും വീടിന്റെ എണ്ണം സംബന്ധിച്ച് ഉറപ്പു നൽകിയില്ല.
township നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂമിയിൽ നാല് ഏജൻസികൾ പരിശോധന നടത്തിയ ശേഷമാണ് ഏകദേശ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതെന്ന് സർക്കാർ പറയുന്നു. നിർമ്മാണം നടത്തുന്ന ഏജൻസി വിശദ പ്ലാൻ തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ ചെലവ് കുറഞ്ഞേക്കാമെന്നും സർക്കാർ പറയുന്നു. എങ്കിലും മൂവായിരം രൂപയിൽ നിന്ന് വലിയ കുറവ് അവർ വരുത്താൻ ഇടയില്ല. സ്പോൺസർമാർ എല്ലാവരും തന്നെ നേരിട്ട് വീട് നിർമ്മിച്ചു നൽകാനാണ് താൽപ്പര്യം അറിയിച്ചത്. എന്നാൽ സർക്കാർ വഴി മാത്രമേ നിർമ്മിക്കാനാകൂവെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് എല്ലാ വീടും ഊരാളുങ്കൽ തന്നെ നിർമ്മിക്കുമെന്ന് ഉറപ്പിക്കുകയാണ് സർക്കാർ.